Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഞാൻ ട്രെൻഡിങ് ആയിട്ടുള്ള ജാപ്പനീസ് ജെല്ലി കോഫിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ മൂന്ന് റുപ്യേൻ്റെ രണ്ട് ബ്രൂ പാക്കറ്റും ജലാറ്റിനും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ബ്രൂ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര ബ്രൂ ആണോ വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. കയ്പ് അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇച്ചിരി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആ ജലാറ്റിൻ ഇതാക്കണം ഇവിടെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി നമ്മൾ ആ ജലാറ്റിൻ്റെ വെള്ളം കൂടി ഒഴിക്കാണ്ട് അപ്പോൾ കുറച്ച് വെള്ളം വേണം ഒഴിക്കാൻ. എന്നിട്ട് ആ ജലാറ്റിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഗ്യാപ്പ് വിട്ട് വെക്കണം. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഒരു ടു ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിന് മേലെ പാലൊഴിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്യാപ്പ് നിങ്ങൾ വിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇത് ഹാഫ് ആൻ അവർ കഴിഞ്ഞു. നമുക്ക് ഇതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെറുതായിട്ട് ഈ മിൽക്ക് താഴേക്ക് വരുന്നത് അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം കൂടി ഫ്രീസറിൽ വെക്കാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെ ഈ താഴേക്ക് വരാതെ വെക്കും. ഇനി ഞാനിവിടെ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് കുത്തി കൊടുക്കുന്നുണ്ട്. സോ ഗായ്സ്, അപ്പോൾ ഇതാ കുറച്ച് ലേറ്റായാലും നല്ല അടിപൊളിയായിട്ടുള്ള ജാപ്പനീസ് കോഫിയുടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പച്ചി രാത്രി വന്നേക്ക് ഇപ്പച്ചിക്ക് രാത്രി ഇപ്പച്ചി കട അടച്ചിട്ടാണല്ലോ വരിക. അപ്പോൾ ഇപ്പച്ചിക്ക് ഞാൻ അത് കൊടുത്തു. അപ്പോൾ ലിച്ചു ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പച്ചി ഇത് കണ്ടേക്കാൻ ഞാൻ ചോദിച്ചു, ഇത്രയും വലിയ ഗ്ലാസ്സിൽ എന്താ കോഫിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പച്ചി ചോദിക്കായിരുന്നു. അപ്പോൾ ഇപ്പച്ചി ഇപ്പോൾ കുടിച്ചിട്ടില്ലേ റിയാക്ഷൻ നോക്കിക്കോളിട്ടോ. ഇപ്പച്ചി പിന്നെ അതിങ്ങനെ നോക്കിയിട്ട് ഇതിനുള്ളിൽ എന്താ അത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ജാപ്പനീസ് ചില്ലി കോഫി ആണെന്നൊക്കെ. അപ്പോൾ ഇപ്പച്ചി ഇത് കുടിച്ചു. അപ്പോൾ ഇതാ ലിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് ലിച്ചുവും കുടിച്ചിട്ടോ. അപ്പോൾ ലിച്ചുവിൻ്റെ റിയാക്ഷൻ നോക്കിക്കോളിയും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.